Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന സമിതി ഇന്ന് യോഗം ചേരും. ഹിജ്റ വർഷാരംഭമായ മുഹറം മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെങ്ങും നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഒമാനിൽ ഇന്ന് ദുൽഹിജ ഇരുപത്തൊമ്പതാണ്. മാസപ്പിറവി കാണുന്നവർ വിവിധ ഗവർണറേറ്റുകളിലെ ഗവർണർമാരുടെ ഓഫീസുകളിൽ വിവരമറിയിക്കണമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഒമാനിൽ ജൂൺ ഇരുപത്തൊമ്പത് ഞായറാഴ്ചയാണ് ഹിജ്റ വർഷാരംഭം പ്രമാണിച്ചുള്ള ഔദ്യോഗിക അവധി ദിവസം. സലാലയിലെ ഇളനീർക്കടകളിൽ പരിശോധനയുമായി അധികൃതർ. ദോഫർ ഗവർണറേറ്റിലെ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ദോഫർ മുനിസിപ്പാലിറ്റിയുടെയും ലേബർ ഡയറക്ടറേറ്റ് ജനറലിന്റെയും ഏകോപനത്തോടെയാണ് സംയുക്ത പരിശോധനാ ക്യാമ്പയിൻ നടത്തിയത്. സുരക്ഷിതമായ ഉപഭോക്തൃ വിപണി ഉറപ്പുവരുത്തുന്നതിനും മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധന. അൻപത്താറ് സ്റ്റാളുകളിൽ പരിശോധന നടത്തുകയും നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. വാഴപ്പഴം പഴുക്കാൻ ഉപയോഗിച്ചതായി കരുതുന്ന നിരോധിത രാസവസ്തുക്കൾ അധികൃതർ പിടിച്ചെടുത്തു. കൂടാതെ തേങ്ങാപാനീയങ്ങളിൽ നിയമവിരുദ്ധമായി പഞ്ചസാര ചേർക്കുന്നതായി കണ്ടെത്തിയ വ്യക്തികളെയും പിടികൂടി. ഉപഭോക്താക്കൾക്കുള്ള വില വിവര പട്ടിക വ്യക്തമായി പ്രദർശിപ്പിക്കാതിരിക്കുക, അംഗീകൃത ആരോഗ്യ സാങ്കേതിക ആവശ്യകതകൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയ്ക്ക് പത്ത് സ്റ്റാളുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. സുരക്ഷയും പൊതു ശുചിത്വ മാനദണ്ഡങ്ങളും പാലിക്കാത്തതിനാൽ തേങ്ങ മുറിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന അൻപത്തിരണ്ട് മരമേശകൾ നീക്കം ചെയ്തു. അവബോധം വളർത്തുക, അനുചിതമായ വാണിജ്യ രീതികൾ തടയുക, ഉപയോക്താക്കളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള നിയന്ത്രണ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ക്യാമ്പയിനെന്ന് അതോറിറ്റി അറിയിച്ചു. സുരക്ഷിതമല്ലാത്ത രീതികൾ നിയന്ത്രിക്കുന്നതിനും വിൽപ്പനക്കാരുടെ അവബോധം വളർത്തുന്നതിനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുമുള്ള വിശാലമായ നിയന്ത്രണ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ക്യാമ്പയിനെന്ന് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പറഞ്ഞു. എല്ലാ വിൽപ്പനക്കാരും അംഗീകൃത നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചിരിക്കണം. പൊതുതാൽപര്യം സംരക്ഷിക്കുന്നതിനായി ഇത്തരം പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് അയവ് വന്നതോടെ ഗൾഫിൽ വ്യോമയാന ഗതാഗതം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. ഇറാൻ വ്യോമപാത ഭാഗികമായി തുറന്നിട്ടുണ്ട്. രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിച്ചതായും വിവിധ വിമാന കമ്പനികൾ അറിയിച്ചു. അതേസമയം ഇന്നലെ വിവിധ കേരള സെക്ടറുകളിൽ നിന്നും ഒമാനിലേക്കുള്ള നിരവധി സർവീസുകൾ വൈകി. വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് വിമാനം വൈകുന്ന വിവരം യാത്രക്കാർ അറിയുന്നത്. ഇന്നു മുതൽ വിമാനങ്ങൾ സാധാരണ നിലയിൽ സർവീസ് നടത്താനാകുമെന്നാണ് എയർലൈൻ നൽകുന്ന വിവരം. ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം വെടിനിർത്തൽ പ്രഖ്യാപനവും വന്നു. എന്നാലും വ്യോമഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഇതിനാൽ തന്നെ കേരളത്തിൽ നിന്നുള്ള ചില വിമാനങ്ങൾ മസ്കറ്റിലേക്ക് വഴി തിരിച്ചുവിട്ടിരുന്നു.
നിരവധി രാജ്യങ്ങളുടെ വ്യോമാതിർത്തികൾ ഹ്രസ്വമായി അടച്ചതിനാൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയോ വഴി തിരിച്ചുവിടുകയോ ചെയ്തു. U A E, Qatar, Bahrain, Kuwait എന്നിവിടങ്ങളിലെ നിരവധി യാത്രക്കാർക്ക് ഈ പ്രശ്നം കാരണം കാലതാമസം നേരിട്ടു. വരും ആഴ്ചയും കാലതാമസം പ്രതീക്ഷിക്കണമെന്ന് ചില വിമാനക്കമ്പനികൾ ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഒമാനെ സാരമായി ബാധിക്കില്ല. രാജ്യത്ത് നിന്നുള്ള വിമാനങ്ങൾ ഏറെക്കുറെ സാധാരണ നിലയിലാണ്. മേഖലയിലെ സംഘർഷം ഗൾഫ് വ്യോമപാതകളെ ഗുരുതരമായി ബാധിച്ചു. ചില രാജ്യങ്ങൾ വ്യോമപാത അടച്ചിട്ടത് തുടരുന്നു. മിക്ക വിദേശ എയർലൈനുകളും എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയും അമേരിക്ക പങ്കുചേരുകയും ചെയ്തതിനാലാണ് പുതിയ സാഹചര്യം രൂപപ്പെട്ടത്. നിരവധി രാജ്യാന്തര വിമാന കമ്പനികൾ യു എ ഇ, ഖത്തർ വിമാന സർവീസുകൾ നിർത്തിവച്ചിട്ടുണ്ട്. യു എസ് വ്യോമതാവളമായ അൽ ഉദൈദിൽ ഇറാൻ നടത്തിയ ആക്രമണത്തോടെ സ്ഥിതി വഷളായി. നിരവധി രാജ്യങ്ങൾ വ്യോമാതിർത്തികൾ പെട്ടെന്ന് അടച്ചു. യു എ ഇയിലേക്കും തിരിച്ചുമുള്ള നിരവധി വിമാന സർവീസുകളാണ് തടസ്സപ്പെട്ടത്. മേഖലയിലെ തങ്ങളുടെ വിമാന സർവീസുകൾ മുഴുവനായും പുനരാരംഭിച്ചതായും ഷെഡ്യൂൾ സാധാരണ നിലയിലായതായും ഒമാൻ എയർ സ്ഥിരീകരിച്ചു. വിമാനങ്ങൾക്ക് ചെറിയ കാലതാമസങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നും എയർലൈൻ അറിയിച്ചു. ഈ സമയത്ത് അതിഥികളുടെ സഹകരണത്തിന് ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നു എന്നും ഒമാൻ എയർ പ്രസ്താവനയിൽ പറഞ്ഞു. റദ്ദാക്കലുകളിൽ ബുദ്ധിമുട്ടുന്ന യാത്രക്കാരെ സഹായിക്കുന്നതിനായി കോൾ സെന്ററുകളിലും പ്രധാന വിമാനത്താവളങ്ങളിലും അധിക ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഒമാൻ എയർ ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മേഖലയിലെ പുതിയ സാഹചര്യങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ രൂപ കരുത്ത് കാണിക്കുന്നു. ഇന്ത്യൻ രൂപയുടെ മൂല്യം വർധിച്ചതോടെ വിനിമയ നിരക്ക് നേരിയ തോതിൽ കുറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. രാവിലെ നിരക്ക് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ചായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് രൂപ വരെ ലഭിച്ചിരുന്നു. U S president Donald Trump ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് യു എസ് ഡോളർ ദുർബലപ്പെട്ടത്. ഇതോടെ രൂപയുടെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി. ആഗോള ക്രൂഡ് ഓയിൽ നിരക്കിലെ ചാഞ്ചാട്ടവും വിനിമയ നിരക്കുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഈ മാസം പതിനാലിന് മേഖലയിൽ സംഘർഷം ആരംഭിച്ചത് മുതൽ ഡോളർ തുടർച്ചയായി ശക്തി പ്രാപിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടെ ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴായി കുറഞ്ഞു. ഗ്ലോബൽ ഫ്ലാഷ് സെയിലിന്റെ ഭാഗമായി കേരള സെക്ടറുകളിലുൾപ്പെടെ മികച്ച ഓഫറുമായി ഒമാന്റെ ദേശീയ വിമാനക്കമ്പനിയായ ഒമാൻ എയർ. ഇക്കോണമി ക്ലാസ് നിരക്കുകളിൽ ഇരുപത് ശതമാനം വരെ ഓഫറാണ് പ്രഖ്യാപിച്ചത്. കോഴിക്കോട്ടേക്ക് മുപ്പത് റിയാൽ, കൊച്ചിയിലേക്ക് മുപ്പത്തഞ്ച് റിയാൽ, തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് റിയാൽ എന്നിങ്ങനെയാണ് നിരക്കുകൾ തുടങ്ങുന്നത്. ജൂലൈ രണ്ട് വരെയാണ് ഫ്ലാഷ് സെയിൽ ഓഫർ. സെപ്റ്റംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് കാലാവധി.
ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്കും ഓഫറുകൾ ലഭ്യമാണ്. മുംബൈ, ചെന്നൈ, ഡൽഹി, ഗോവ, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തഞ്ചും ലക്നൌവിലേക്ക് നാൽപ്പത്തഞ്ച് റിയാലുമായാണ് ടിക്കറ്റ് നിരക്കുകൾ തുടങ്ങുന്നത്. അതേസമയം നിലവിൽ കേരള സെക്ടറുകളിലടക്കം കുറഞ്ഞ നിരക്കിൽ ഒമാൻ എയറിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. ജൂലൈ ഇരുപത്തിമൂന്നിന് കോഴിക്കോട്ടേക്ക് ഏഴ് കിലോ ഹാൻഡ് ബാഗേജ് മാത്രമായി മുപ്പത് റിയാലിൽ താഴെയാണ് നിരക്ക്. ക്യാബിൻ ബാഗേജ് ഇരുപത് കിലോ ഉണ്ടെങ്കിൽ അഞ്ച് റിയാൽ കൂടുതൽ നൽകണം. ബാഗേജ് മുപ്പത് കിലോ തന്നെയാണെങ്കിൽ ഇരുപത്തിരണ്ട് റിയാൽ അധികം നൽകണം. തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് റിയാലും കൊച്ചിയിലേക്ക് മുപ്പത്തഞ്ച് റിയാലുമാണ് സീറോ ബാഗേജ് ടിക്കറ്റ് നിരക്കുകൾ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒമാൻ എയറിന്റെ ഗ്ലോബൽ ഫ്ലാഷ് സെയിൽ അനുഗ്രഹമാകും. സലാം എയറിലും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. തിരുവനന്തപുരം സ്വദേശി അബ്ദുൽ ഗഫൂർ ഒമാനിൽ വെച്ച് മരണപ്പെട്ടു. മസ്കറ്റിലെ ഗാലയിൽ വെച്ച് ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. പുതിയ ജോലിയിൽ അടുത്തിടെയാണ് ഇദ്ദേഹം എത്തിയത്. ബുർജിൽ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം മസ്കറ്റിലെ അമറാത്ത് ഖബർസ്ഥാനിൽ ഖബറടക്കി. നടപടികൾക്ക് I C F Oman welfare വിഭാഗം നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.